ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സി പി സുറൂസ് വേൾഡ് എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഗ്രൈൻഡറിൽ അരച്ചെടുത്ത അരവ് കൊണ്ട് ഒരു ചെമ്മീൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതുമായിട്ടാണ്. ഗ്രൈൻഡറിൽ അരച്ചെടുത്തത് കൊണ്ട് തന്നെ നല്ല സ്വാദോടു കൂടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാൻ ഗ്രൈൻഡറിൽ തേങ്ങ അരച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കുന്ന രീതിയാണ് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യമായി ഇതിൻ്റെ കല്ല് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ടൈറ്റാക്കിയിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഞാൻ രണ്ടര മുറി തേങ്ങ, രണ്ട് തേങ്ങയും അരമുറിയും തേങ്ങ ഞാൻ ചിരകി വെച്ചിരുന്നു. അത് നമുക്കിതിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്രൈൻഡർ ഓണാക്കി കൊടുക്കാം. ഗ്രൈൻഡർ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. തേങ്ങ അരഞ്ഞു വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. പിന്നീടൊരു ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ചു കൊടുത്ത് നമുക്ക് മൂടിയിട്ട് കൊടുക്കാം. മൂടിയിട്ട് കൊടുത്ത് ഒരു മണിക്കൂർ വരെ ഇത് അരിയ അരിഞ്ഞുകൊണ്ടിരിക്കും. നല്ല സ്മൂത്തായി അരിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. അതിലിടെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ ഈ അരവ് കൊണ്ട് മീൻകറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാനത് കാണിച്ചു തരാം. എന്നാൽ നമുക്ക് പിന്നീട് നോക്കാം. ഈ തേങ്ങ ഇവിടെ നല്ലതുപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്ന് നോക്കാം. നല്ല സ്മൂത്തായി തന്നെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൈകൊണ്ട് തന്നെ മാറ്റിയെടുത്ത് വെക്കാം. ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഇതുപോലെ ഇങ്ങനെ മാറ്റിയെടുക്കുക. രണ്ടര മുറി തേങ്ങയിൽ നിന്നും ഇത്രയും തേങ്ങ നമുക്ക് അരച്ച് അരഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല സ്മൂത്തായിട്ടാണ് അരഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുവാൻ പറ്റുന്നുണ്ടാവുമല്ലോ. എന്നാൽ അത് ഓരോ ബോക്സിലാക്കി, ഇതുപോലെ ഓരോ ബോക്സിലാക്കി ഏഴ് ദിവസത്തേക്ക് വേണ്ടുന്നത് ഫ്രീസറിൽ വെക്കുകയാണ് ഞാൻ ചെയ്യാറ്. അങ്ങനെ ഓരോ ഓരോ ദിവസവും വേണ്ടുന്നത് എടുത്തിട്ട് മീൻ കറിക്കും പച്ചക്കറിക്കുമൊക്കെ ഉപയോഗിക്കും. ഇത് നമുക്ക് പണികളൊക്കെ എളുപ്പത്തിൽ ജോ തീർക്കുവാൻ നല്ലൊരു ടിപ്പാണ്. ഇതുപോലെ ചെയ്ത് വെച്ച് കൊടുക്കുക. ഇത് കറക്റ്റ് ഏഴ് ബോക്സുകളിൽ നമുക്ക് കണ്ടെയ്നറുകളിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഉള്ള ഒരു ബോക്സിലേക്ക് ആക്കി വെക്കുക. ഇതുപോലെ ബോക്സിലേക്ക് എടുത്തു വെച്ചതിന് ശേഷം മൂടിയിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കാം. എന്നിട്ട് അതിൽ നിന്ന് ഒന്ന് എടുത്തിട്ടാണ് ഞാൻ മീൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുപോലെ നമുക്ക് ഫ്രീസറിൽ വെക്കാം. ഇതാ ഇതുപോലെ ഫ്രീസറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചത്തേക്ക് വേണ്ടുന്നത് അരവ് അതിൽ നിന്നും ഓരോന്നും എടുത്ത് നമുക്ക് കറി വെക്കാം. ഗ്രൈൻഡറിൽ അരച്ചെടുത്ത അരവ് കൊണ്ട് ഞാൻ ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അര കിലോ ചെമ്മീൻ വാങ്ങി അതിൽ മുന്നൂറിൽ കുറവ്, തൊണ്ടെല്ലാം പൊളിച്ചത് കഴിഞ്ഞപ്പോൾ മുന്നൂറിൽ കുറവാണ് ചെമ്മീൻ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുകൊണ്ടാണ് ഞാനിന്ന് കറി ഉണ്ടാക്കുന്നത്. അതിനായി ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടിയിട്ട് കൊടുക്കാം.
ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ആവശ്യമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് കട്ട് ചെയ്തെടുത്താണ്, അതിട്ട് കൊടുക്കാം. ഒരു തക്കാളി കട്ട് ചെയ്തതാണ്, അതിട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. അതുകൂടി ഇട്ട് കൊടുത്ത് നമുക്ക് പിന്നീട് പുളിവെള്ളമാണ്, ആവശ്യത്തിന് പുളിവെള്ളം പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. പിന്നീട് നമ്മൾ അരച്ചെടുത്ത അരവ്, അതെ അരവ് അതുകൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കൈകൊണ്ട് തന്നെ കലക്കിയെടുക്കാം. ഇത് കലക്കിയെടുത്തിട്ടുണ്ട്. ഈ കറിക്ക് ആവശ്യമായ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് സ്റ്റൗ മീതെ വെച്ച് കൊടുക്കാം. ഇത് സ്റ്റൗ മീതെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു തവി കൊണ്ട് ഇത് ഇളക്കി കൊടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. മൂടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. അല്ല, മൂടിയിട്ട് കൊടുക്കാം. മൂടി തുറന്ന് നോക്കാം. കറിയുടെ തിളച്ച് വരുന്നുണ്ട്. നമുക്കതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീനൊന്ന് തിള ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി അവിടെ നിന്ന് തിളച്ച് വരട്ടെ. നമുക്ക് മൂടിയിട്ട് കൊടുക്കാം. മൂടി തുറന്ന് നോക്കാം. കറി ഒക്കെ വെന്ത് വരുന്നുണ്ട്. ചാറൊക്കെ കുറുകി വരുന്നുണ്ട്. ഇതാ കൊഞ്ചനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു തുടം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഇതാ ഒരു പിഞ്ച്, ഇതാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാകുന്നതാണ്, ഒരു പിഞ്ച് ഉലുവയുടെ പൊടിയാണ്. ഒരു പിഞ്ചായിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അത് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് കറി ഓഫ് ചെയ്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. കറിയൊക്കെ നല്ലതുപോലെ ചാറ് കുറുകി വന്നിട്ടുണ്ട്. ഇത് ഗ്രൈൻഡറിൽ അരച്ചത് കൊണ്ടാണ് ഇത്രയും നല്ല നൈസായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെയാണ് നമ്മൾ ഞങ്ങളൊക്കെ തേ തേങ്ങ അരച്ച് വെച്ച കറി ഉണ്ടാക്കാറ്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്ത ഒരു വീഡിയോയുമായി വരെ വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.